ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കാണിക്കണത്. രാവിലെ തന്നെ ചായ കുടി കഴിഞ്ഞു മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. മുറ്റമൊക്കെ വെള്ളം തെളിച്ച് അടിച്ച് വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും കുറേ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പത്ത് മണിച്ചെടിയിലേക്ക് എന്നും പത്ത് മണിച്ചെടീൻ്റെ പൂക്കൾ നോക്കണതാണ് ഇഷ്ടം. വന്നിട്ട് ഈ ഒരു ഒരുപാട് പൂക്കൾ തന്നെ ഇതിന്മേൽ ഉണ്ടാവും കേട്ടോ. പല കളറും അല്ലേ, അപ്പോൾ നല്ല രസമാണ് കണ്ണിന് കാണാൻ. നമ്മളെ നൊട്ടങ്ങ പൊഴുക്കാനയക്കണ്, ഇതാ ഈ വലിപ്പമയക്കണ്. അയ്യോ പൊഴുക്കാനയക്കണ് കേട്ടോ, ഈ വലിപ്പമയക്കണ്. ഇനി പൗത്തിട്ട് വേണം കാണിക്കാൻ, അല്ലെങ്കിൽ കഴിക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ അന്ന് ഒരു എൻ്റെ അയൽവാസിത്താത്ത തന്നിട്ട് ഒരു സംഭവം വെച്ചിരുന്നു. എന്ത് അറിയോ, കുറേ മുളകും തൈകൾ വെച്ച ഓർമ്മ ഉണ്ട്. പാകി മുളപ്പിച്ചതാണ്. ഒരു പാത്രത്തിൽ ആദ്യം ആദ്യം പാകി മുളപ്പിച്ചാണ്. ഇത് ഒരു വയലറ്റ് കളറുള്ള മുളകാണ് കേട്ടാ. തക്കാളി മുളക് എന്നാണ് തോന്നുന്നു പറയൽ. അതിന്മേൽ പൂവൊക്കെ വന്നിക്കണ്. ഇപ്പോൾ ഇതിൽ മാത്രമേ പൂ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതിലൊന്നും പൂവൊന്നുമില്ല. പിന്നെ ഒന്ന് ഞാനൊരു ബക്കറ്റിൽ വെച്ചിരുന്നു, അതെന്താ വെള്ളം കൂടിയിട്ടാന്ന് പോണ്, ചീഞ്ഞു പോയി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന പപ്പായൻ്റെ മരം ഉണ്ടല്ലോ, അത് കേട് വന്നിട്ട് വെട്ടിക്കൊടുത്താൽ തേത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് വെട്ടിയത്, ആ വെട്ടിയതും പിന്നെ കേടാന്ന് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ ഇവിടുന്നും പറിച്ചു. അതേപോലെ തന്നെ അവിടെ ഒന്നും ഉണ്ടായിരുന്നല്ല, ആ ഒരു വെള്ള ചെടീൻ്റെ അടുത്ത്, വെള്ള ഇലേൻ്റെ അടുത്ത് അതും പറിച്ചു കേട്ടോ ഇന്നലെ. അത് രണ്ടും ഞാൻ ഇന്നലെ പറിച്ചെടുത്ത് കേട് വന്ന് പോയിനു. ഇനി ഈ തടം കുറച്ച് ശരിയാക്കാനുണ്ട്. ഈ ബക്കറ്റിലേ ഞാൻ മുളക് ഉണ്ടായിരുന്നത്, മുളകിൻ്റെ തെയ്യ് ചീഞ്ഞു പോയി. ഇനി ഈ ഈ തടം ഇങ്ങനെ കെട്ടിയത് പറഞ്ഞാൽ ആ പപ്പായൻ്റെ തെയ്യ് ഉണ്ടായപ്പോൾ മരം ഉണ്ടായപ്പോൾ ഇങ്ങനെ കെട്ടി കൊടുത്തതാണ് ഇവിടെ. ഇനിയിപ്പോൾ അത് വേണ്ട, അത് ഇന്നലെ പറിച്ചപ്പോൾ ഇവിടെ ഒക്കെ പൊളിഞ്ഞേക്കണ് കേട്ടോ. ഞങ്ങൾക്ക് റെഡിയാക്കണം, ക്ലീനാക്കണം. പിന്നെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. കോഴിക്കുട്ടീനൊക്കെ വിട്ടു. ഇനി ഇതൊക്കെ ഏതെങ്കിലും ചെടീൻ്റെ ചോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല രസമുള്ളൊരു പൂമ്പാറ്റ വന്നിക്കണ് കേട്ടോ. കറുപ്പ് കളറാണ്, വെള്ള പിന്നെ ചുവപ്പൊക്കെ ഇരിക്കാണ്ട്. ഇനി ഞാൻ എടുത്തെത്തുമ്പോൾ ആൾ ചിലപ്പം പാറിപ്പോവും. നല്ല തേൻകുടിയിലാണ്, അതാ പാറി പാറി പോണ്. പിന്നെ ഇവിടേക്ക് ചെടിക്ക് ഞങ്ങളെ അയൽവാസിത്തെ താത്ത രണ്ടാൾക്കാർ വന്നിരുന്നിട്ട്, അപ്പോൾ ഓര് വന്നപ്പോഴാണ് ഇതിൻ്റെ വിത്ത് ഉണ്ടോ ചോദിച്ചപ്പോഴാണ് വിത്ത് ഇതിമ അയക്കണ് കേട്ടോ, അത് ഉണങ്ങിക്കണ്. ഇനി ഇതിങ്ങനെ പാകി കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിത്ത് കിട്ടും കേട്ടാ. കറുപ്പ് കളറിൽ വിത്തയക്കണേ. ഇനി ഈ വിത്ത് ഇങ്ങനെ എല്ലായിടത്തും നല്ല തെയ്യുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ ഇത് രണ്ടും ഉണങ്ങൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി ഉണങ്ങാത്തത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണിപ്പോൾ. അപ്പോൾ ഇതിന് ആ താത്താർ എന്നിട്ട് ഒരു അതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഇത് കൊണ്ടുപോയിട്ട് അങ്ങനത്തെ ഒരു പൂവ് അവർക്ക് വിത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇനി ഉണങ്ങാനുള്ളതാണ്, ഇതൊക്കെ ഫ്രഷാണ്, ഉണങ്ങിയിട്ടില്ല ഈ തെയ്യ്. പിന്നെ അവിടെ വീണെടുക്കുന്നുണ്ട് അതിൻ്റെത്, അതൊന്നും ഉണങ്ങിയിട്ടില്ല. ഈ ഭാഗത്തുള്ളത് ഉണങ്ങിക്കണ് കേട്ടോ തെയ്യ്. രണ്ടും വിത്തയക്കണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ ഇങ്ങനെ പാകി കൊടുത്താൽ കുറേ തെയ്യാൾ മുളച്ച് കിട്ടും.
ഐസുക്കുട്ടി ഇന്ന് ഫുള്ള് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി ഇന്ന് എന്നെ കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. ഐസു എൻ്റെ തൊപ്പിയും ആ പാമ്പിനൊക്കെ കാണിച്ചെടുത്ത് ആ പാമ്പിനൊക്കെ തോളത്തിട്ടിക്കണ എന്നെ വാ. അപ്പം ഞാൻ ഇതായിട്ട് ഇനി വൃത്തിയാക്കാതെ ഒരു വൃത്തികേടാക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറച്ച് നല്ല വെയിലുണ്ട് കേട്ടോ. അത് കാരണമാണ് ഞാൻ വൃത്തിയാക്കാതെ നിന്നത്. പിന്നെ വിചാരിച്ചു ഇത് മാത്രമായിട്ട് വൃത്തികേടാക്കി വിടണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ തഴതാ കുറച്ചും കൂടെ അങ്ങോട്ട് വീതിക്കുണ്ടായിരുന്നു, അതൊന്ന് ചെറുതാക്കി എടുത്തുട്ടാ. അപ്പോൾ ഇവിടെ മരമൊന്നുമില്ലല്ലോ, കറുമത്തി മരം വെട്ടിയല്ലോ. അപ്പോൾ ഇവിടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് ഞാൻ ഈ കൊമ്പ് കൊടുന്നിട്ട് അന്നൊരു ദിവസം കൊണ്ടുവന്നതാണ് കേട്ടോ. മുളപ്പിച്ചതാണ്, അല്ല തെളിപ്പിച്ചെടുത്തതാണ് ഈ ഒരു മുളപ്പിച്ചതെന്ന്. ഒരു റോസ് നല്ല രസമുള്ള ഒരു റോസാണ്. ഇതളുകൾ കുറവാണ് കേട്ടോ, അതിന് ചെറിയ കുഞ്ഞു കുഞ്ഞു റോസുകളാണ് ഉണ്ടാവുക. അങ്ങനെ അതും ഒക്കെ വെച്ച് കൊടുത്തു. ഇവിടെ അതേപോലെ തന്നെ അത് വേറൊരു റോസാണ് കേട്ടോ, ചെറിയ റോസ് തന്നെയാണ്, പക്ഷെ നല്ല ഇതളൊക്കെ ഉള്ള ഇളം റോസ്. അത് കുറച്ച് കടും റോസാണ്. അങ്ങനെ കുറച്ച് വെച്ച് കൊടുത്തു. പിന്നെ കറ്റാർവാഴയാണ് വെച്ചത് ഇതിൽ. ഇത് കറ്റാർവാഴ നോക്കാതായിട്ട് തന്നെ ഞാൻ പണ്ടൊക്കെ പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിരുന്നു, മുഖത്തും ഒക്കെ തേക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് കറ്റാർവാഴ കുറച്ചായിട്ട് നല്ല അലർജി ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇത് ഇതിൻ്റെ അലർജിയാണ് എന്നുള്ളത്. നല്ല ചൊറിച്ചിലൊക്കെ ആവും, മുഖത്തൊക്കെ ഓരോ തണർപ്പൊക്കെ വരും കേട്ടോ. അന്നൊക്കെ എനിക്ക് അറിയാതെ ഞാൻ അങ്ങനെ തേച്ചോണ്ടിരുന്നു. പിന്നെ ഇത് നിർത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് സംഭവം കറ്റാർവാഴേൻ്റെ അലർജിയാണ്, ഇത് ഇടുമ്പോഴാണ് എനിക്ക് ഉണ്ടാവുന്നത് എന്ന്. അങ്ങനെ ഞാൻ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ കറ്റാർവാഴ. അവിടെ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റി നേരെ ഇതിലേക്ക് വെച്ചതാണ്. ഇനി കോഴി കണ്ടില്ലെങ്കിൽ ഭാഗ്യം, ഇത് ഇവിടെ തന്നെ നിൽക്കും. ഇതിലേനു ആദ്യം കറ്റാർവാഴ വെച്ചിരുന്നു, ഇപ്പോൾ അവിടെ നിന്നൊക്കെ മാറ്റിയിട്ട് ഇവിടെയും വെച്ചു കേട്ടോ രണ്ടെണ്ണം. ഇപ്പോൾ ഇത് ആവശ്യം എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതിമൊക്കെ ഒരു ശ്രദ്ധ ഒന്നും കൊടുക്കലില്ല, വെറുതെ അവിടെ ഇങ്ങനെ ഉണ്ടായി നിൽക്കാന്നുള്ളൂ. ഞങ്ങളോട് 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 വിരുന്നേരം എന്താ നട്ടെന്ന്
ഇമ്മ മോളും കൂടി മോളും കൂടി മോളും കൂടി അമ്മ മണ്ടേ.
രസിയെ മേടിച്ചിക്കണ്.
പോയിക്കോ പോയിക്കോ വാ വാ.
ഓടുമ്പുറത്ത് പുതിയ ആൾക്കാർ വന്നിക്കണ് ഞങ്ങളവിടെ.
ഉമ്മ അത് സുമിയാന്റെ റൂമിൽ പോയി.
ഈ ചെറുക്കൻ നിന്റെ പിരാന്താണ്. ഞാൻ അവിടെ നിന്ന് കിടക്കിയത് ഇവര് ഈളിട്ട് വിളിച്ചപ്പോ ഞാൻ നോക്കണ എന്താ വന്നിക്കണ്. അപ്പൊ നാളെ ഡിഷ് അതേ പോലെ വന്നിക്കാണ്ട്, പക്ഷെ ഇങ്ങനെ ഉള്ളുക്കൊന്നും കേറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പുറത്തു കൂടാണ് പോയി. ഇപ്പൊ ഇവര് ഇപ്പൊ രണ്ട് പ്രാവശ്യം ഇങ്ങനെ വരുന്നേ, കാട്ടുന്നാന്ന് തോന്നണം അവിടുന്ന് താഴത്തുനിന്ന് കൊടുന്നാറ്റാ. ഇവര് എന്തേലും എടുക്കാൻ വേണ്ടിട്ട് വരാൻ തോന്നണിട്ടോ ചെയ്യാ ഔത്തുന്ന്. അതാണ് ഇങ്ങനെ വരുന്നത് പോണന്നെ.
ആ ഓലിക്ക് തിന്നാൻ കിട്ടാനാണേ. ഇവിടെ സാധനം കിട്ടുന്നിടത്തുണ്ടേ, വാർപ്പിന്റെ പെരയിൽ കിട്ടൂലല്ലോ.
ആ തിന്ന് കിട്ടൂലല്ലോ. ഇവിടെ എല്ലായിടത്തും കൂടി കേറാവാനാണ് അവരിങ്ങനെ വരുന്നത്. ഞാനൊന്ന് കെടുന്നതാണ് പഠിച്ചോനെ. അപ്പൊ ഇവര് ഒച്ച ഇട്ടിട്ട് വന്ന് നോക്കിയതാണ്. അപ്പൊ വന്ന് നോക്കിയപ്പോഴാണ് ഇവര് കേറിയിട്ടാണ് ഇവര് ഒച്ച ഉണ്ടാക്കണ. എടീ വണ്ടി വണ്ടി ഇവരെന്താ അങ്ങനെ ഒളിഞ്ഞു നോക്കണ്.
അതിന്റെ സാധനം കിട്ടിയിരിക്കണം അതന്നെ.
കുട്ടികളൊക്കെ ആകെ പേടിച്ചിക്കണ് ട്ടാ. ഇവല് കാണാത്തോണ്ടൊക്കെ ഓടുമ്പുറത്തേക്ക് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ നിക്കാണ്. അപ്പൊ കാക്കച്ചിയാള് നല്ല കരയുണ്ട്. കാക്കച്ചിയാള് കരയണേ ഓലെ ഈ മരത്തുമ്പോ ഉണ്ടോര്, അതാണ് കാക്കകൾ ഇങ്ങനെ കരയണേ. ഞാനും വിചാരിച്ചു അവിടെ ഇരിക്കണത് അതിന്റെ കൊമ്പത്ത് ഇരിക്കണ്. വെറുതെ അല്ല കാക്കച്ചിയാൾ ഇങ്ങനെ കരയണേ, എന്തിനാ കരയണാണ്ട് നോക്കി ഇരിക്കണ് ആ മരത്തിന്റെ കൊമ്പത്ത്. വെറുതെ അല്ല. ഇമ്മ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എടുത്തേക്കാണ് കേട്ടാ. ചോറും കറിയും ഉമ്മൊക്കെ മൂടി എടുത്തേക്കാണ് കേട്ടാ. തക്കാളിയും പിന്നെ കറിയും ചോറൊക്കെ എടുത്തേക്കാണ്. ഇവല് പോയിട്ട് തന്നെ അതിന്റെ മുകളിലുണ്ട്. അന്നത്തെ പ്രാവശ്യം അവര് വന്നപ്പോ പെട്ടെന്നാണ് തിരിച്ചു പോയില്ലമ്മ. പോയി. ഇപ്രാവശ്യം ആ ഇപ്രാവശ്യം അപ്പുറത്തെ പെരീന്ന് വെള്ളം കുടിച്ചിരുന്നു അത്ര പൈപ്പ് തുറന്നിട്ട്.
അത് കണ്ടച്ച് വന്നേക്കാരോ.
അപ്പൊ ഓല് ഇനി പോവൂല, ഇങ്ങനെ കണ്ട് കണ്ടാ പിന്നെ പിന്നെയും വരും. ആ മരത്തുമ്മ തന്നെ ഇങ്ങനെ ഇരിക്കാണ് ഓല്. ഐസിനെ ഇജ്ജ് പേടിച്ച ഐസിനെ എനക്കൊരു പേടി അവിടെ തന്നെ ഉണ്ടല്ലേ. വെറുതെ അല്ല പോയിട്ട് അവിടെ ഇരിക്കണതാ. അതിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന്. വൈകിട്ടുള്ള പരിപാടിയാണ്. മൊച്ചനൊക്കെ കണ്ടിട്ട് പേടിച്ച് നൊലോളിച്ച് വിലക്കേക്ക് മാത്രമുള്ളൂ ഇവിടെ ധൈര്യമുള്ളത്. പിന്നെ ബോണ്ട ഉണ്ടാക്കണ്, ബോണ്ട വൈകിട്ടുള്ള ചായക്ക്. രാവിലത്തേത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഉച്ചക്ക് മൊച്ചനെ കണ്ടപ്പോഴാണ് വീഡിയോ എടുത്ത്. പിന്നെ എപ്പോഴാണ് എടുക്കണത് കേട്ടോ. വീഡിയോ എടുക്കാൻ തോന്നൽ തന്നെ അല്ലേ, ആ ഒരു ഉഷാറന്നെ പോയിക്കണ്. പിന്നെ കുട്ടികൾക്കില്ലേ അമ്മ, ഞാൻ എപ്പോഴും ഐസ് വാങ്ങി കൊടുക്കലില്ലല്ലോ. നിങ്ങളാന്നല്ലാന്നെന്താ പറയണ നിങ്ങൾ?
ഇല്ല, ഒരു കുറി.
ആ ഒരു പ്രാവശ്യം അത് ഇല്ലേ
ഹലോ ഗായ്സ്, ഡേയ്സ് അടിച്ചാ നിക്കണ്.
ലേസാണ് മേടിച്ചു കൊടുക്കല് എന്ന് ഓൻ പറയാ. അപ്പം ഐസ് ഒരു കമൻറ്റ് ഉണ്ടിരുന്നു, ഐസ് അങ്ങനെ വാങ്ങി കൊടുക്കണ നല്ലതല്ല, കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഒന്നും വാങ്ങരുതെന്ന്. വാങ്ങലില്ല കേട്ടോ ഐസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഇന്ന് വേറെ ഐസ് കണ്ടിക്കാരെ വന്നിരുന്നു. അപ്പം ഇവര് ഇന്ന് വന്നീന്നേ ഐസ് കണ്ടിയല്ലോ വണ്ടി എത്താണ്. അപ്പം ഇവര് ഐസിന് ഓടി വന്നു കാണി പറയും, അമ്മ ഐസ് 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 എന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ഒലക്കേണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്, അത് വേണ്ട പറഞ്ഞു. അപ്പോൾ പോണ്ടതാ, രസമുണ്ടാ അള്ളാക്കറിയാം. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു കൂടി.
ഫുള്ള് വെന്തോട്ടെ ഞാൻ.
ഇന്നാളൊരു ദിവസം ഉമ്മ ഉണ്ടാക്കിയിട്ട് ഉള്ളു വെന്തിട്ടുണ്ടായിനീരല്ല.
ആ, കൊറേ നേരം വെച്ചോണ്ട്
ആ
എന്നാ തീ ആരോ ഇന്നാരോ വിരുന്നേര് തന്നെ തീ പാളി.
തീ കൊ
കണ്ട ഗായ്സ്, തീ പാളി അപ്പൊ വിരുന്നേര് വരുന്നുണ്ട്. എന്താല്ലേ ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
അപ്പോൾ ഉണ്ടൻ പൊരി ഞാൻ അയ്യോ
അതിരി പെണ്ണ് കാട്ടിയണ്ടില്ലേ?
ഗായ്സ്, ഇന്റെ ഉണ്ടപ്പൊരി നിലത്തേക്കാണ് വീഡിയോയിൽ കാണിച്ചിട്ട്. അപ്പോൾ ഉണ്ടപ്പൊരി ഞാൻ തിന്നൽ തുടങ്ങിയിട്ട് അമ്മ നിലത്തുനിന്ന് എടുത്ത് തുടച്ചാണ് തന്നിക്ക്.
എന്നാ ആ അത് ഇവിടെ ചൂടത്തിരിക്കുമ്പോഴാണ് അറിയണേ.
അയ്യോ, ചൂടത്തിരുന്ന് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ അതിൻ്റെ വിഷമം അറിയുള്ളൂന്ന്.
കുഴച്ചുണ്ടാക്കി
നിങ്ങളെ പറച്ചിലേട്ടാ ഞാൻ ഈ ചൂടത്ത് ഇരിക്കലില്ലാന്നല്ലേ.
ദോശ ഇടണ ദോശ ഇടണ മാതിരിയല്ല.
ദോശ ഇടണാരിയല്ല, കുറേ നേരം ഇരിക്കണം എന്നല്ലേ പറയണത്. അപ്പോൾ ഉണ്ടപ്പൊരി ഇതാ റെഡി ആയിക്കണം കേട്ടോ അവിടെ കുറച്ചൊക്കെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ ചെറിയ വലിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അതേപോലെ ലൈക്കും കമൻറ്റും തരണേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.